ഈച്ചമോ JCBയിൽ മണ്ണ് കൊടുന്നിട്ട് വീട് പണിയാൻ വേണ്ടിട്ട്. ബാബിക്ക് പണി. ഇങ്ങനെയാണ് പണ്ട് വീടുണ്ടാക്കിയത്. Ton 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 ton.
അത് കഴിഞ്ഞതുണ്ടാ.
കണ്ടാ? വീടിന്റെ തറ പണിതുട്ട് നമ്മള്.
ഇതിന്റെ മീമി കോളം ഉണ്ടാക്കാം. പിന്നെ നമുക്ക്
വീടിന്റെ ഉള്ളിൽ മീമി കോളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
ഇവിടെ ഈ അടുക്കിൽ നമ്മള് മീമി കോളം ഉണ്ടാക്കും.
ആ, മണ്ണിടും തൈക്ക്. ഇത് റൂം കേട്ടാ. ഇത് റൂം കേട്ടാ. ഇത് റൂം, ഇത് റൂം. ഞാൻ അടുക്കള പണിയട്ടെ. കിഴക്ക് ഭാഗത്ത് അടുക്കള. അപ്പൊ ഇവിടെ അടുക്കള. ഇതാണ്ട കിഴക്ക്. ഇത് റൂമിലേക്കുള്ള വഴി ട്ടാ. ഇത് ഹാള് ട്ടാ. ഇത് സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ട്. ഇത് ഹാള്, ഇത് അടുക്കള, ഇത് ബെഡ്റൂം. അയ്യോ, ബാത്റൂം പണിതില്ല.
അയ്യോ, ബാത്റൂം. ഇതല്ലേ?
ബാത്റൂം ഇവിടുന്ന് പണിയാ, ഇങ്ങനെ പണിയാ bathroom.
Attached bathroom.
Attached bathroom. അച്ചാടുണ്ട്.
അതില്ല, അവിടെ വാലടിച്ചിട്ടില്ല.
പോയാ? ഇത് ബാത്റൂം, ഇത് ബാത്റൂം കേട്ടാ. ആ വർക്ക് ഏരിയ പണിതുട്ടാ. മതിട്ടാ, മതിട്ടാ, മണ്ണ് മതിട്ടാ. വീട് പണി കഴിഞ്ഞുട്ടാ. ഇനി പാല് കാച്ചലിന് വിളിക്കണട്ടാ.
അമ്മ, എനിക്ക് വലിയൊരു വീട്.
ദാ, ഇതാണ് കക്കൂസ്. ഇത് കക്കൂസ്. ആ, ഇത് ചെറിയ കക്കൂസ്. ഇത് ബെഡ്റൂം. ഇത് അടുക്കള. ഇത് ഹാള്. ഇത് വർക്ക് ഏരിയ. ഇത് യാതൊരു വിധ ലോജിക്കും ഇല്ലാണ്ടായി പോയി.
Ten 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 ten.
യാതൊരു വിധ ലോജിക്കും ഇല്ലാത്ത വീടായി പോയി. ബാത്റൂം എന്താ ഇവിടെ വന്ന്?
Ten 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 ten.
അപ്പൊ ഇത് റൂമാക്കാം, ബെഡ്റൂമാക്കാം ഇതിനെ.
Ten ten.
മാറി. അടിപൊളി പ്ലാൻ മാറ്റി. ഇത് ബെഡ്റൂം, ഇത് അടുക്കള, ഇത് വർക്ക് ഏരിയ, ഇത് ബാത്റൂം, ഇത് ഹാള്. ഒരൊറ്റ ഒറ്റ റൂമുള്ളൂ കേട്ടോ. അയ്യോ, ദാ മൂന്ന് നാല് കൊതുകിനെ ഒന്ന് അടിക്കണ. ഒറ്റ എണ്ണം ചത്തില്ല. ആഹാ, എന്റെ വീട് കണ്ട, എന്റെ വീട് കണ്ട, എന്റെ വീടിന്റെ ഭംഗി കണ്ട. ആ, കൊതു.
അമ്മ, ഇവിടെ.
നോക്കടാ, കൊണ്ടത് എന്റെ വീട് കണ്ട. ഇതുപോലെ വീട് പണിയണം നീയൊക്കെ.
ആ, ഉണ്ടാക്കാം.
അയ്യോ, ഇതിന് വാതിൽ.
Ten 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 ten.
അടിയുണ്ട്. എന്റെ വീട് തകർത്താൻ എന്റെ കുഞ്ഞിക്കാൽ വടി വിട്ടു നിനക്ക്.
Ten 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 ten.
ആഹാ, എന്റെ ആരാ എന്റെ വീട് നശിപ്പിക്കാൻ പറഞ്ഞെ? എന്റെ വീട് നശിപ്പിച്ചില്ല. ആ, പോയിക്കോട്ടെ. എന്താണ് പോണത്? എന്റെ വീട് നശിപ്പിച്ചിട്ടില്ല.
ഞാൻ
വീടൊക്കെ നശിപ്പിച്ചാൽ കണ്ടി വിട്ടിട്ടുണ്ട്.
ഞാൻ ഉണ്ടാക്കി തരാം.
ഇതാർക്കും ഒരു നശിപ്പിച്ചിട്ട് വീട്. ആ, ടാറ്റാ.
അത് വേണ്ട. പിന്നെ അതിന്റെ മേലെ ഇത് വെക്കും. എന്തിനാ കുറ്റിമടലേ?
കുറ്റിമടല്. ആ.
അതുണ്ടാക്കണം.
മതി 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 മതി.
അതുണ്ടാക്കണ്ടേ?
അത് നിങ്ങൾ രണ്ടുപേരൊക്കെ തന്നെ കളിച്ചിട്ടുള്ളോ?
ആ.
അതുണ്ടാക്കണ്ടേ?
ഇവരൊന്നും ആകുമ്പോഴേക്കും കളിച്ചിട്ടില്ല. പിന്നെ തല്ലൂടാൻ ആൾക്കാരായി.
അതുണ്ടാക്കണ്ടേ? അമ്മ, അതുപോലെ ഉണ്ടാക്കണ്ടേ? ഈ ചെറിയ വീട് എങ്ങനെ?
കിടക്ക പൊട്ടിച്ചേ.
ഓല കൂടി ഇട്ടിട്ട് പോയാ.
കിടക്ക പൊട്ടിച്ചേ.
പാമ്പുണ്ടാവും അതിനടിയില്. പാമ്പുണ്ടാവും.
ദേ, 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 ദേ.
ആ ചെറുത്.
ആ മാം ചോദിക്കുന്നുണ്ട് എന്താ ഇത്? ഇതിനെ കടന്നു. ഇത് സിറ്റ് ഔട്ട്, ഇത് ഹാള്, ഇത് ബെഡ്റൂം, ഇത് അടുക്കള, ഇത് വർക്ക് ഏരിയ. ബാത്റൂമിന്റെ വഴി പോയില്ലത്.
ബെഡ്റൂമിന്റെ ഉള്ളിൽ വർക്ക് ഏരിയ എങ്ങനെ വരുന്നേ?
ഹാള് അല്ല, അടുക്കള.
ആ.
അടുക്കളയിൽ വർക്ക് ഏരിയ, വർക്ക് ഏരിയയിൽ ബാത്റൂം.
അപ്പൊ
ഒരു മുറിയുള്ളപ്പോ?
ഒറ്റമുറി വീടാ.
ഞാൻ താജ്മഹൽ.
ഒറ്റമുറി വീട്.
എന്നത് താജ്മഹൽ പണ്ട് കാണിച്ചു തരിക തമ്പുരാൻ.
നന്നായി.
വീടിന് ചുറ്റും മതിലുണ്ട്.
ഇനി ഞാൻ
വാടാ ശിവ, നമുക്ക് പാല് കാച്ചാൻ പോവാ വീട്ടില്. ശിവ, ശിവ.
അമ്മ.
പാല് കാച്ചാ.
ഇവിടെ ഇരുന്നോ.
അവിടെ വേണ്ട. ദാ വീട്ടില് പാല് വെച്ചെന്തിനാ? പാല് വെച്ചാ, പാല് വെച്ച്, പാല് പാത്രം.
ഞാൻ ഇരിക്കട്ടെ, ആ പാല്.
പാല് പാത്രം, പാല് പാത്രം, പാല് തളിച്ചു പോണേ.
അടക്കേ. മൂടി ഇറക്കിയിട്ടില്ല. ഇതാണ്.
അയ്യോ, ഇങ്ങനെ അടച്ചാ എന്നെ പാല് തളിച്ച് പോവില്ല. തുറന്നേക്ക്. കറി വെച്ചിട്ടുണ്ട്.
കൊറേ.
ഞാൻ പാല് തളിച്ചു പോണേ. ഓ, പാല് തളിച്ചു. കുടിക്കാൻ വയ്യ, പാല് കുടിക്കാൻ വയ്യ. പാത്രം കൊണ്ടുപോയോ? പാത്രം കൊണ്ടുപോയോ? ആ, കുടിച്ചോ, പാല് കുടിച്ചോ. എന്നാ ഒരു രണ്ട് ലഡു കുടിച്ചോ. അതാ ലഡു തിന്നോ. അതന്നെ.
അമ്മ, ഇനി ഇവിടെ.
എന്നാ ലഡു എന്നാ. പാലാ, പാല്, പാല് തന്നെ.
ഞാൻ ഇവിടെ കളിക്കാം.
ഇതാ പാല് കുടിച്ചോ.
ഇനി അടുത്തത്.
അനക്ക് വേണോ പാല്? അനക്ക് വേണോ ലഡു വേണോ?
വാ, വാ.
ടിങ്.
എന്റെ വീട് തകർത്തു. എന്റെ വീട് തകർത്തുടാ. അയ്യോ, പുറമ്പോക്കില് പണിത വീടാണെന്ന് പറഞ്ഞ് എന്റെ വീട് തല്ലി തകർത്തേ. ശിവാ, ശിവാ, എന്റെ വീട് തല്ലി തകർത്തുടാ. പുറമ്പോക്കിലാണെന്ന് പറഞ്ഞിട്ട് എന്റെ വീട് തകർത്തേ. ഞാൻ എത്ര കഷ്ടപ്പെട്ട് പണിത വീടാണേ.